കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
നേര്യമംഗലത്തിന് സമീപം മണിയമ്പാറയിലാണ് K S R T C bus അപകടത്തിൽപ്പെട്ട് ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്തത്. കട്ടപ്പനയിൽ നിന്നും എറണാകുളത്തേക്കുള്ള ബസ്സാണ് മറിഞ്ഞത്. ബസ്സിനടിയിൽപ്പെട്ട കുട്ടിയെ കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. കട്ടപ്പന കീരിത്തോട് സ്വദേശിനി അനിൻഡ ബെന്നിയാണ് മരിച്ചത്. പരിക്കേറ്റവരെ കോതമംഗലത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കുമളിയിൽ നിന്നും എറണാകുളത്തേക്ക് വന്ന K S R T C ബസ്സാണ് നേര്യമംഗലം നീണ്ടപാറ റൂട്ടിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഏഹ്, കീരിത്തോട് സ്വദേശിനിയായിട്ടുള്ള ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അനിറ്റ ബെന്നി ഏഹ്, ഏഹ്, നിലവിൽ ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപത് പേരാണ് ഏം, ആ, മൊത്തം ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. അതിൽ പത്തൊൻപത് പേർക്ക്, ഈ കുട്ടി ഉൾപ്പെടെ പത്തൊൻപത് പേരെയാണ് കോതമംഗലത്ത് ബസേലിയോസ് ധർമ്മഗിരി ആശുപത്രികളായിട്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടി ബസിന്റെ മുൻസീറ്റിൽ ഇരുന്ന കുട്ടി പെട്ടെന്ന് ബസ് നിയന്ത്രണം വിട്ട് ആ, താഴേക്ക് പോ- ആ, അപകടം ഉണ്ടാകുന്ന സമയത്ത് കുട്ടി മുന്നോട്ട് കുതിച്ച് ആ, ബസിന്റെ ചില്ല് പൊട്ടി കുട്ടി ബസ്സിന് പുറത്തേക്ക് വീഴുകയും ആ, ബസ് കയറി ഇറങ്ങുന്ന നിലയിൽ ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ഈ വിഷയം ഉണ്ടായ ഉടനെ തന്നെ ഏഹ്, കോതമംഗലത്ത് നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റും അതോടൊപ്പം തന്നെ ഏഹ്, ഊന്നുകൽ പോലീസ് അടക്കം ആ പ്രദേശത്തെ ആ പ്രദേശവാസികളുടെ കൂടി സഹായത്തോടു കൂടി വളരെ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന നിലയിലാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.